R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അതെ, Barcelona versus real Madrid മത്സരം ഇന്ന് രാത്രി എട്ടേ മുക്കാലിനാണ് ഇന്ത്യൻ സമയം.
El classico.
അതേപോലെ ഏഴേകാലിനാണ് യു എ സമയം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ തീ പാറിക്കൊണ്ടിരിക്കുക സോഷ്യൽ മീഡിയയിലും അതേപോലെ ഫാൻ ഫൈറ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. റയൽ മഡ്രിഡും Barca ആരാധകരും തമ്മിൽ, അതേപോലെ മാഡ്രിഡിസ്റ്റും കൂളേഴ്സും തമ്മിലുള്ള ഭയങ്കര ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുളേഴ്സും. അതെ,
എന്താന്ന് പറഞ്ഞാല് കഴിഞ്ഞ സീസണിൽ Barcelona റയൽ മഡ്രിഡിനെ ഒന്നുമില്ലാണ്ടാക്കിയിട്ടാണ് വൈറ്റ് വാഷ് ചെയ്തത്. നാല് എൽ ക്ലാസിക്കോയിലാണ് പരാജയപ്പെടുത്തുന്നത്. രണ്ട് ഫൈനലുകളും രണ്ട് ലാലീഗ് മത്സരങ്ങളിലാണ് പരാജയപ്പെടുത്തത്. പിന്നെ ഒരു ഫ്രണ്ട്ലി മാച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം അഞ്ച് എൽ ക്ലാസിക്കോ ആണ് പരാജയപ്പെടുത്തത്. ഈ നാല് എൽ ക്ലാസിക്കോ പരാജയപ്പെടുത്തുന്നതിന് മുമ്പ്
മുമ്പ് മാഡ്രിഡ് ആയിരുന്നു നാല് മത്സരങ്ങളിൽ Barcelona പരാജയപ്പെടുത്തിയത്.
അതെ Barcelona യെ പരാജയപ്പെടുത്തി.
അത് മാത്രമല്ല, Barcelona ന്റെയും റയൽ മാഡ്രിഡിന്റെ ഒരു താരം ഇതുവരെ Barcelona ക്കെതിരെ കളിച്ചിട്ട് യമാല് തോൽപ്പിക്കാൻ പറ്റില്ല എംബാപ്പയ്ക്ക്.
ഉം എംബാപ്പയ്ക്ക് Barcelona യിൽ മാത്രമല്ല ഫ്രാൻസിലും കളിച്ചിട്ട് ഇതുവരെ യമാലിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു ഇതാണ്. അപ്പോ ഫ്രാൻസിനും അതേപോലെ എംബാപ്പയ്ക്കും അതേപോലെ റയൽ മഡ്രിഡിനും നാളത്തെ മത്സരം
വേറെ ലെവലില് ആയിരിക്കും.
എത്തിക്കണം. എന്താന്ന് പറഞ്ഞാൽ അവർക്കത് തിരിച്ചടിക്കണം.
അങ്ങനെ
ഇനിയിപ്പോ നാളത്തെ ഒരു മത്സരം ജയിച്ചുകൊണ്ടായില്ല, പക്ഷെ ഈ നാല് മത്സരത്തിലുള്ള റയൽ കൊടുത്ത നാല് മത്സരത്തിന് തിരിച്ചുള്ള നാല് മത്സരം Barca കൊടുത്തു. ഇനി എന്താണ്, Barca യുടെ കണ്ടിന്യൂസ് വിജയമായിരിക്കോ, അഞ്ചാമത്തെ വിജയമായിരിക്കോ, അതോ റയൽ നാളെ തിരിച്ചടിക്കോ?
അങ്ങനെ റയലിന്റെ അതന്നെ തിരിച്ചടിക്കുന്നത്.
എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മാത്രമായിട്ടല്ല, യമീന് വന്നിട്ട് പോഡ്കാസ്റ്റിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു റയലിനെതിരെ.
അതെ, യമാല് റയലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് പക്ഷെ അതിനോട് വലിയ യോജിപ്പില്ല. ഈ കളിക്ക് മുൻപുള്ള വാചകമടി എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കേസാണ്. എന്താണ് അത് ഗ്രൗണ്ടിൽ കാണിച്ചു കൊടുക്കുക. നിങ്ങൾ കളിച്ചോളി, ഗ്രൗണ്ടിൽ കാണിച്ചു കൊടുക്കുക. ഗ്രൗണ്ടിൽ കാണിച്ചതിന് ശേഷം ഇത് കഴിഞ്ഞ സീസണിലൊക്കെ റയലായിരുന്നു ഈ പരിപാടി ഉണ്ടായിരുന്നത്.
അങ്ങനെ റയല് വൽവർഡെ നാല് കളിയിലും പറയുന്നത് ഞങ്ങൾ Barcelona പൊട്ടിക്കുന്നു.
അപ്പൊ അതിന്
ആ പൊട്ടിക്കൽ നേരെ തിരിച്ചിട്ട് കിട്ടിയെന്ന് എല്ലാരും ട്രോൾ ഉണ്ടായിരുന്നു.
അതെ ഇപ്രാവശ്യം അതെന്താ പറയുക, യമാൽ ഇതേപോലെ പറഞ്ഞിട്ടാണ് ഇപ്പൊ നാഷണൽ ലീഗിലും ഇതിലൊക്കെ ട്രോളുകൾ വാങ്ങിച്ചു കൂട്ടുന്നത്.
അങ്ങനെ ട്രോള് വാങ്ങിച്ചു.
അപ്പൊ അതിന്റെ എനിക്കൊരു Barca ഫാനാണ് ഞാൻ ഒക്കെയാണ്. പക്ഷെ എന്നാലും നമ്മളൊരു പ്ലെയേഴ്സ് കളിക്കുന്ന മുമ്പ് മറ്റുള്ള ടീമിനെ റെസ്പെക്ട് ചെയ്യണം. അവരെന്ത് ചെയ്തു എന്ത് ചെയ്തില്ല അതൊന്നും വിഷയമല്ല.
അങ്ങനെ
അതിനൊക്കെ നമ്മുടെ football പ്രേമികൾ കാണുന്നുണ്ട് എല്ലാവരും. അത് ഫാൻ ബേസ് മാറ്റി വെച്ച് നോക്കുമ്പോൾ അത് അവർക്കറിയാം എന്തൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയുക അതൊക്കെ ശരിയായ ഒരു ഏർപ്പാടല്ല. അത് കളിച്ച് ഗ്രൗണ്ടിൽ, അതായത് ഇന്നിപ്പോ കർവഹാൽ പറഞ്ഞിട്ടുണ്ട് കളിക്ക് ശേഷം ഞങ്ങൾ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊക്കെയാണ്.
അങ്ങനെ
കളി ശേഷം തോറ്റു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെ പോവാ, ജയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കൊടുക്കാലോ.
ചിലപ്പോ പോലീസ് വരെ വെക്കേണ്ടി വരും കളിയിൽ, ഇത്രയും ചൂടാവണമെങ്കിൽ കളി.
അപ്പൊ നാളത്തെ കളി ഇനി എന്തായാലും തീ പാറി ബെർണബോല് നാളെ കത്തി പടരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അത് മാത്രല്ല, ആ ചിലപ്പോ എക്സ്ട്രാ ഗാർഡ്സിന് വെക്കേണ്ടി വരും. അങ്ങനെ
എക്സ്ട്രാ ഫോഴ്സ് ഒക്കെ വേണ്ടി വരും. എന്താ പറഞ്ഞാൽ അത്രയും ഇതാണ് ഇമ്പാക്ട് ഉണ്ടാകും.
ചൂട് പിടിച്ചിരിക്കാണ് ഇപ്പൊ ഫുള്ള്.
ആ ക്ലോസിങ് റൂഫ് ക്ലോസ് ചെയ്തിട്ടാണ് റയൽ മഡ്രിഡിന്റെ ബെർണബോല് കളി നടക്കാൻ പോകുന്നത്. ബെർണബോല് Barcelona യ്ക്ക് ആധിപത്യമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ നാളെ എൽ ക്ലാസിക്കോ ആണ്. എൽ ക്ലാസിക്കോ എന്തും പറ്റാം. എന്താണ് നിന്റെ ഒരു പ്രൊഡക്ഷൻ നാളത്തെ കളി?
പ്രഡിക്ഷൻ പറയാനായിട്ടില്ല, പക്ഷെ പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ ഒരു മൂന്നേ രണ്ട് Barca.
എനിക്ക് തോന്നുന്നത് രണ്ടേ രണ്ട് സമനിലയാവുന്ന നാളത്തെ കളി.
ആ സമ്മാനല്ലയാ.
സമനിലയ്ക്ക് ഒരു ചാൻസ് ഉണ്ട് നാളത്തെ കളി. രണ്ടേ രണ്ട് സമനിലയാണ്.
പക്ഷെ ബാർസയില് ബാർസയ്ക്ക് നോക്കുകയാണെങ്കിൽ ഇഞ്ചറികളാണ് ഇപ്പൊ ഇമ്പാക്ട് ആക്കുന്നത് അവരുടെ.
ചിലപ്പോ ഒരു കളി ഒരു ടീം ഇഞ്ചുറി എന്ന് പറഞ്ഞാല് Raphinha ഇല്ല, ലെവൻഡോസ്കി ഇല്ല, മെയിനായിട്ട് രണ്ട് സ്റ്റാർട്ടിംഗ് ലെവൽ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് ഇല്ല, ഓൽമോ ഇല്ല, അതേപോലെ ഹൻസി ഫ്ലിക്കിന്റെ, അതെ ഹൻസി ഫ്ലിക്ക് ഗാവി കുറെ ഇല്ലാതിരിക്കുകയാണ്.
ലെവൻഡോസ്കി ഇല്ല, അങ്ങനെ ഗാവി ഇല്ല, അങ്ങനെ
ഹൻസി ഫ്ലിക്ക് ഇല്ലാത്തത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്.
ഒരു ടീച്ചർ ഇല്ലാത്ത ക്ലാസ് എങ്ങനെ ഉണ്ടാവും?
പക്ഷെ ഹാഫ് ടൈമിന് പോകുമ്പോൾ ആള് നമ്മുടെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് എല്ലാത്തിനും സെറ്റാക്കി വിടും, അതിൽ യാതൊരു സംശയമില്ല. അതേപോലെ കുണ്ടയും ഫുൾ ഫിറ്റില്ല എന്ന് പറയുന്നുണ്ട്, എന്താന്ന് കാര്യങ്ങൾ അറിയില്ല. അപ്പൊ പക്ഷെ റയൽ മഡ്രിഡിന് കുറെ പോസിറ്റീവ് ആയിട്ടുള്ള
റയൽ മാഡ്രിഡ് പോസിറ്റീവ് ന്യൂസ് വന്നിട്ട് ഹൊയ്സനെ ഇപ്പോ ചേർ ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ
പിന്നെ ഏകദേശം ടീമും സെറ്റാണ്, അത്ര പുറത്തുള്ള പരുക്കുള്ള പ്ലേയേഴ്സ് ഒന്നും, അതെ കർവഹാൽ ഉണ്ടാവില്ല, അങ്ങനെയുള്ള പ്ലേയേഴ്സിന്റെ പ്രശ്നമുള്ളൂ.
ബാക്കപ്പും ഉണ്ട് ഇവർക്ക്.
ബാക്കി സെറ്റ് ടീമാണ് പ്രോപ്പർ.
ആകെ ഡിഫൻസ് മാത്രം പ്രശ്നമുള്ളൂ കുറച്ച്.
അതെ അതെ ഫ്രണ്ട് ത്രീയും മിഡ്ഫീൽഡിൽ എല്ലാവരും സെറ്റ്, ആർദഗുലാറും ബെല്ലിംഗ്ഹാമും എല്ലാവരും ഷോമിനിയും അതേപോലെ എല്ലാവരും സെറ്റാണ്. അപ്പൊ അതിലെ കാര്യത്തിൽ പേടിക്കുന്നില്ല. പക്ഷെ എന്തായാലും നാളത്തെ മത്സരം തീ പാറും. അതെന്താന്ന് പറഞ്ഞാല് ലോകം രണ്ടായിട്ട് തിരിയും.
അങ്ങനെ
അതിപ്പോ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, മറ്റേ ബുണ്ടസ് ലീഗ് ആയിക്കോട്ടെ, ലീഗ് ഓൺ ഏതായിക്കോട്ടെ, പക്ഷെ ഈ എൽ ക്ലാസിക്കോ വരുന്ന സമയത്ത് കുറച്ച് പേര് Barcelona യ്ക്കും കുറച്ച് പേര് റയൽ മഡ്രിഡിനും സപ്പോർട്ടായിട്ട് വരും.
ലീഗ് വൺ ആയിക്കോട്ടെ, രണ്ട് ഉലകം രണ്ടായി പിരിയും.
അങ്ങനെ നമ്മൾ പണ്ടൊക്കെ കളി കാണുന്ന പറഞ്ഞാൽ റൂമിൽ ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഒരു രസമായിരുന്നു. എന്താ പറഞ്ഞാൽ കുറെ പേര് Barca ഫാൻസ്, കുറെ പേര് റയൽ ഫാൻസ്. അവസാനം കളി കഴിയുമ്പോൾ ഷർട്ട് ഊരിട്ടൊക്കെ ഒരു കറക്കം ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒരു ഇമ്പാക്ട് ആണ്. അതേപോലെയാണ് അർജന്റീനയും ബ്രസീലും നടക്കുന്ന പോലെ അതിനേക്കാളും അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുന്ന ഒരു കളിയാണ് എൽ ക്ലാസിക്കോ. എൽ ക്ലാസിക്കോ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഇതാണ് football പ്രേമിയെ സംബന്ധിച്ച എൽ ക്ലാസിക്കോ എന്ന് പറഞ്ഞാൽ.
അങ്ങനെ അറിയാത്ത ആളുകളുണ്ടാവില്ല.
അതെ, അപ്പോ നാളത്തെ നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പരിക്കുകളും കാര്യങ്ങളെ കുറിച്ച്. അപ്പൊ നാളത്തെ സ്റ്റാർട്ടിംഗ് ലെവൽ എന്തൊക്കെയാണെന്ന് അറിയാം.
ഉപ്പച്ച അപ്പൊ നാളത്തെ എൽ ക്ലാസിക്കോ അല്ല, എൽ ക്ലാസിക്കോയില് Barcelona ജയിച്ച നാളെ നൂറ്റി നാലാമത്തെ മൊത്തത്തിലുള്ള എൽ ക്ലാസിക്കോന് നൂറ്റി അഞ്ചാമത്തെ വിജയത്തിലേക്ക് കടക്കാം.
ഓക്കെ, നൂറ്റിനാലിന്ന് നാളെ ജയിക്കാൻ നൂറ്റഞ്ച് മത്സരങ്ങൾ Barca വിജയിച്ചു മൊത്തം എൽ ക്ലാസിക്കോ.
അതെ. പിന്നെ റയൽ നോക്കുകയാണെങ്കിൽ റയൽ നൂറ്റി അഞ്ചിന്ന് നൂറ്റി ആറാമത്തെ വിജയത്തിലേക്കും കടക്കാം അവർക്ക്.
ഏഹ് അപ്പോ നാളത്തെ മത്സരത്തിൽ Barca ജയിക്കുകയാണെങ്കിൽ ആ നൂറ്റഞ്ച് നൂറ്റഞ്ചാവും.
സമനിലയാവും വിജയത്തില്.
റയൽ ജയിക്കുകയാണെങ്കിൽ റയൽ രണ്ട് രണ്ട് വിജയം കൂടുതലാവും.
അവര് രണ്ട്
അപ്പൊ അപ്പൊ നാളെ ബെർണബോല് റയൽ ഫാൻസ് യമാലിനെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതേപോലെ റയൽ മഡ്രിഡിനെ പോലെ തന്നെ റയൽ ഫാൻസും യമാലിനെ കിട്ടാൻ വേണ്ടി താല്പര്യം.
ഫാൻസ് ഹോട്ടലിൽ വന്ന് ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞു, ബാലൻഡിയർ എന്ന് പറഞ്ഞ്.
ഹോട്ടലിൽ വന്ന് Barca താമസിക്കുന്ന ഹോട്ടലിൽ ബാലണ്ടിയർ യമാൽ പറഞ്ഞിട്ട് ചെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ന്യൂസ് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നാളെ ഈ പറഞ്ഞതിന് പ്രതികാരമായിട്ട് റയൽ വിജയിക്കുകയും അതേപോലെ ഫാൻസിന് തിരിച്ച് യമാലിന് എന്തെങ്കിലും പണി കൊടുക്കാനുള്ള ഇതിൽ തന്നെ ആയിരിക്കും നാളെ ബെർണബോ ഒരുങ്ങിയിട്ടുണ്ടാവുക. അതില് തലതുന്നിച്ച് നിൽക്കേണ്ടി വരുമെന്നും കൂടി അറിയില്ല ആര്, റയല്.
റയൽ
അപ്പൊ എന്തായാലും നമുക്ക് ഇത് എന്തായാലും നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നാളത്തെ ഒരു പ്രഡിക്ഷനിലേക്ക് പോയാലോ.
റയലിന്റെ ലൈനപ്പ് നോക്കണെങ്കിൽ റയലിന് ഗോൾ കീപ്പറായിട്ട് കൊർത്തുവ ആയിരിക്കും. സെന്റർ ബാക്കുകളായിട്ട് മിലിറ്റാവും റൗൾ അസെൻസിയോ ഉണ്ട്. ഇവർ രണ്ടുപേരും താണ്ടിയിട്ട് ചിലപ്പോ ഡീൻ ഹുയ്സൺ വരാം അല്ലെ
ഡിവിഷൻ ആ ചാൻസ് ഉണ്ട്. എന്താ പറയുക, പരിക്ക് മാറി ചിലപ്പോൾ സ്റ്റാർട്ടിംഗ് ലെവൽ ഉണ്ടാവില്ല, ചിലപ്പോൾ അത് ഹാഫ് ടൈം ശേഷമൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വരുന്നതായിരിക്കും വിചാരിക്കുന്നു.
ഹാഫ് ടൈം. അതിനുശേഷം വേണ്ടി ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ബാക്കിൽ നോക്കണേ Alvaro Carreras and Valverde.
Valverde Valverde പിന്നെ എവിടെയാണെങ്കിലും കളിക്കുമല്ലോ അല്ലെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
Centre മിഡിൽ അതെ സെന്റർ മിഡിൽ നോക്കണെങ്കിൽ ചുവാമേനി, ബെല്ലിംഗം, അർദ്ധഗുലാർ ഇവര് മൂന്നുപേര്.
അർദ്ധഗുലാർ ഓക്കെ.
പിന്നെ ഫ്രണ്ട് ത്രീയിൽ നോക്കുകയാണെങ്കിൽ മസ്റ്റാൻഡുവാനോ, എംബാപ്പെ, വിനീഷ്യസ്.
അപ്പൊ എനിക്ക് മസ്താൻഡിന്റെ ഒരു കാര്യത്തിൽ പറഞ്ഞാല് രണ്ട് കാര്യങ്ങളുണ്ട്, ഇബ്രാഹിം പിന്നെ അതേപോലെ റോഡ്രി, ഇവ രണ്ടാളും റോഡ്രിഗോ ഇവ രണ്ടാളും വരാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്.
ഡിയസ്, റോഡ്രിഗോ,
എന്താ പറഞ്ഞാൽ അവസാന മത്സരത്തിൽ ഇബ്രാഹിം നല്ല അവസരം കിട്ടിയ ആൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിനൊരു ചാൻസ് ഉണ്ട്.
അങ്ങനെ
അപ്പൊ നമുക്ക് ബാഴ്സയുടെ ലൈനപ്പിലേക്ക് നടന്നാൽ ഗോൾ കീപ്പറായിട്ട് നമ്മുടെ ഷെസ്നി ആയിരിക്കും. സെന്റർ ബാക്കുകളായിട്ട് കുബാർസിയും എറിഗ്രാസിയാണ് ചാൻസ് കൂടുതൽ. ലെഫ്റ്റും റൈറ്റും ആയിട്ട് ബാൽഡയും കുണ്ടയാണ്. കുണ്ടയുടെ കാര്യം ചെറിയൊരു സംശയം പറയുന്നുണ്ട്, പക്ഷെ എന്നാലും കൂടുതൽ ചാൻസ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് കുണ്ടെ. മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡി ജോണും പെഡ്രി പോട്ടറും തന്നെയായിരിക്കും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ഫെർമിൻ ലോപ്പസ്. ഓക്കെ, ലെഫ്റ്റും റൈറ്റ് ആയിട്ട് നമ്മുടെ റാഷ്ഫോർഡും എമിൽ യമാലും ഉണ്ടാകുമ്പോൾ ഗോൾ അടിച്ചു കൂട്ടാൻ Ferran ടോറസിന്റെ കഴിഞ്ഞ സീസണിൽ എൽ ക്ലാസിക്കോ പൊളിയായിരുന്നു, കഴിഞ്ഞ സീസണിൽ പൊളിയായിരുന്നു, പരിക്കൊക്കെ മാറി ആള് അശൻ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്.
യമാലും Ferran Torres, the shark,
അപ്പൊ നാളെ എന്തായാലും തീ പാറിയ ഒരു പോരാട്ടം തന്നെയായിരിക്കും. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ആരാ ജയിക്കും, എത്ര ഗോൾ എന്നുള്ളത്. അപ്പൊ നമ്മുടെ റീൽസ് വരുന്നുണ്ട്, റീൽസിൽ നിങ്ങൾക്ക് ഉള്ള ഒരു ഗിവ് അവേ കൂടി വരുന്നുണ്ട്. അപ്പോ അതിൽ പ്രഡിക്ഷൻ പറയാ, പ്രഡിക്ഷൻ ഉള്ളവർക്ക് നാളെ ഒരു ഗിവ് അവേ സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോ നാളത്തെ മത്സരത്തിൽ സാബിയുടെ real Madrid ജയിക്കോ അത് ഹാൻസി ഫ്ലിക്കിന്റെ Barcelona ജയിക്കോ, എത്ര ഗോളിൽ?
Hansi Flick ഇല്ലാണ്ട്
അതെ, ഹാൻസി ഫ്ലിക്ക് ഇല്ലാതെ ഹാൻസി ഫ്ലിക്കിന്റെ Barcelona ജയിക്കുമെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ റീൽസ് ഇടുന്നുണ്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും. അപ്പോൾ അതിലൊരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാം. ആര് ജയിക്കും, എത്ര ഗോളിന് നിങ്ങൾ കമന്റ് ചെയ്താൽ, ജസ്റ്റ് സ്കോർ കമന്റ് ചെയ്താൽ മതി.
കളിന്റെ മുമ്പിൽ.
അതെ, കളിന് മുമ്പ് നിങ്ങൾ സ്കോർ കമന്റ് ചെയ്യുക. അതിൽ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം, ഫോളോ ചെയ്തിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം.